Mundakkai ഉരുൾപൊട്ടലിൽ കാണാതായ നീതുവിന്റെ സഹപ്രവർത്തകർ ഓർമ്മിക്കുന്നത് ഇങ്ങനെ. പുലർച്ചെ meppadi അരപ്പറ്റ വിംസ് ആശുപത്രിയിലേക്ക് ഒരു ഫോൺ കോൾ വന്നു. ഡോക്ടർമാരെ ബുക്ക് ചെയ്യാനായി എന്നും രോഗികൾ വിളിക്കുമ്പോൾ ഫോൺ എടുക്കാറുണ്ടായിരുന്ന റിസപ്ഷനിസ്റ്റ് നീതുവായിരുന്നു മറുതലയ്ക്കൽ. വിറച്ച് വിറച്ച് വാക്കുകൾ മുറിഞ്ഞു പോകുന്നതിനിടയിൽ നീതു പറഞ്ഞൊപ്പിച്ചു ഇങ്ങനെ: ആരെങ്കിലും ഞങ്ങളെ വന്നൊന്ന് രക്ഷിക്കോ, വീട് മുഴുവൻ വെള്ളം കയറി, എവിടെയോ ഉരുൾ പൊട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഫോണെടുത്ത രാത്രി ഷിഫ്റ്റിലെ ജോലിക്കാരന് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. ഓക്കെ ഓക്കെ എന്തെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു അയാൾ. വീണ്ടും നീതു വിളിച്ചു. ഇത്തവണ ഫോണെടുത്തത് ഡ്യൂട്ടി മാനേജറാണ്. വീണ്ടും ഉരുൾപൊട്ടിയെന്ന് തോന്നുന്നുണ്ട്, ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കുന്നില്ല, എല്ലാവരും ഇപ്പോൾ ഒലിച്ചു പോകും, നീതു വിറയലോടെ പറഞ്ഞു. പിന്നീട് ആശുപത്രിയിൽ നിന്ന് നീതുവിനെ തിരിച്ചു വിളിച്ചു. അപ്പോഴേക്കും പുഴ ഗതി മാറി ഒഴുകി വീടിനു ചുറ്റും വെള്ളം കയറിയിരുന്നു. ഏറ്റവും കൂടുതൽ സുരക്ഷയുള്ള സ്ഥലത്താണ് വീടുള്ളതെന്നും അവിടെ നിന്ന് മാറാൻ അതിലും സുരക്ഷിതമായൊരു സ്ഥലമില്ലെന്നും സഹപ്രവർത്തകരോട് നീതു പറയുകയും ചെയ്തിരുന്നു. കാർ ഉൾപ്പെടെയുള്ള ഭാരമേറിയ സാധനങ്ങളും ചെളിയും വീട്ടിലേക്ക് ഇരച്ചു കയറിയപ്പോൾ നീതുവിന്റെ ഭർത്താവ് ജോജോയ്ക്കും ഒന്നും ചെയ്യാനായില്ല. അയാൾ മകനെയും പ്രായമേറിയ മാതാപിതാക്കളെയും പിടിച്ച് എങ്ങനെയോ വാതിൽ തുറന്നു രക്ഷപ്പെട്ടു. അപ്പോഴേക്കും പാലം തകർന്നിരുന്നു. ഭാര്യ നീതു അവിടെ എവിടെയെങ്കിലും ഉണ്ടാകും എന്ന് അയാൾ വിശ്വസിച്ചിരുന്നു. എന്നാൽ നീതു നിന്നിരുന്ന വീടിന്റെ ഒരു ഭാഗം പെട്ടെന്നാണ് പൊട്ടിത്തകർന്ന് ഒലിച്ചത്. ആ ഒഴുക്കിൽപ്പെട്ട് നീതുവും പോയി. മകനെയും മാതാപിതാക്കളെയും ദുരിതാശ്വാസ ക്യാമ്പിൽ എത്തിച്ച ശേഷം ഭാര്യയെ തേടിയിറങ്ങിയ ജോജുവിന് നീതുവിനെ ഒരിടത്തും കണ്ടെത്താനായില്ല. വീടൊന്നാകെ ഒലിച്ചുപോയിരുന്നു. വീട് നിന്നിരുന്ന സ്ഥലം കണ്ടുപിടിച്ച് തിരഞ്ഞെങ്കിലും നീതുവിനെ കണ്ടെത്താനായില്ല. ജോജോ ഇപ്പോൾ സൈന്യവും ദുരിതാശ്വാസ പ്രവർത്തകരും എത്തിക്കുന്ന ഓരോ മൃതദേഹവും പരിശോധിക്കുകയാണ്. വെള്ളം കയറിയ സമയത്തിന് മുന്നേ തന്നെ കുറെ പേർ ജോജോയുടെ വീട്ടിൽ എത്തി അഭയം തേടിയിരുന്നു. കുറെ ആളുകൾ ഹാളിലും കുറെ ആളുകൾ നീതുവിന്റെ മുറിയിലുമായിട്ടായിരുന്നു കിടന്നിരുന്നത്. അങ്ങനെയാണ് പുലർച്ചെ ഇത്തരത്തിൽ വെള്ളം കയറിയത്. ഇവരുടെ വീട്ടിലേക്ക് ഒരിക്കലും വെള്ളം എത്തുമെന്ന് ഇവർ പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനെ ചെളിയും പാറയും ഒക്കെ നിറഞ്ഞ വെള്ളം ശക്തമായി വന്ന് വീട്ടിലിടിച്ചു. വീടിന്റെ ഒരു ഭാഗം തന്നെ തകർന്നു പോയ അവസ്ഥയായിരുന്നു. നീതുവിനോടൊപ്പം തന്നെ കുറെ പേരും ഒലിച്ചു പോയിട്ടുണ്ട്. ആ മുറിയിൽ കുറെ സ്ത്രീകളുണ്ടായിരുന്നു. എന്തായാലും നീതുവിനെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ജോജോ.